ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും മുന്നോട്ട് കൊണ്ടുപോകുന്നവരും monetization ഒക്കെ കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ, ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താന്ന് വെച്ചാൽ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ monetization കട്ടാവും. Monetization rules തന്നെയാണ്, പക്ഷെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റണം എന്നുള്ളത് ഞാൻ വിത്ത് പ്രൂഫോട് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. കാരണം എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് പേരായി ഇപ്പൊ വന്നിട്ട് ഇക്ക മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വാച്ച് അവർ എന്ന് പറയുന്നത് നാലായിരം പബ്ലിക് വാച്ച് അവർ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് തന്നെ, അതായത് ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആ വാച്ച് അവർ നാലായിരം തന്നെ ഉണ്ടായിരിക്കണം. ഒരു ദിവസം, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുറച്ച് കുറഞ്ഞാൽ, ഒരു ആയിരോ രണ്ടായിരോ ഒക്കെ കുറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ monetization കട്ടാവും. അങ്ങനെയുള്ള ധാരണ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വിത്ത് പ്രൂഫോട് കൂടി എല്ലാത്തിനും തെളിവുണ്ടാകുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് നമ്മളെ പോലെയുള്ള ക്രിയേറ്ററൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഹൺഡ്രഡ് ശതമാനം വിശ്വസിക്കും. ഓക്കെ, അപ്പൊ ഈ വിശ്വാസം നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, നിങ്ങൾക്ക് ആ തെറ്റിദ്ധാരണ ഒഴിവാക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വീഡിയോ കൂടെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം. ഞാൻ വേറെ ഒരാളെയും പക്ഷത്ത് നിന്ന് അവർ ചെയ്തത് ശരിയല്ല, ഞാൻ ആരെയും വാദിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുക്കുന്നതല്ല. നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് വന്നിട്ട് ഇത്തരത്തിൽ ചോദിക്കുകയുണ്ടായി, ഇക്ക എല്ലാ വർഷവും ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ച് അവർ നാലായിരം വാച്ച് അവറായിട്ട് തന്നെ നിലനിർത്തണോ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ കാര്യം എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിന്റെ monetization rules എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഒരു പുതുതായിട്ട് ഒരാൾ ചാനൽ തുടങ്ങിയാൽ അവർക്ക് വേണ്ടത് ആയിരം സബ്സ്ക്രൈബർ, അത് കമ്പൽസറി ആണ്. ഷോർട്സ് ഇടുന്ന ആളായിക്കോട്ടെ, ലോങ് വീഡിയോ ഇടുന്ന ആളായിക്കോട്ടെ, ആയിരം സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. പിന്നെ അവരുടെ ചാനൽ മോണിറ്റൈസ് ആവണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബർ ചെയ്യണം, നാലായിരം പബ്ലിക് വാച്ച് അവർ കേട്ടോ, മൂവായിരം വാച്ച് അവർ കണക്കാക്കണ്ട, മൂവായിരം വാച്ച് അവറിൽ ഹാഫ് monetization ആണ്. നാലായിരം പബ്ലിക് വാച്ച് അവർ ഉണ്ടെങ്കിലേ നിങ്ങളുടെ വീഡിയോയിലുള്ള ആഡ്സ്, ഷോർട്സ് വീഡിയോയിലുള്ള ആഡ്സും വീഡിയോ ലോങ് വീഡിയോയുടെ ആഡ്സും വരികയുള്ളൂ. അതാണ് നമുക്ക് ഏറ്റവും പ്രയോജനം. അല്ലാണ്ട് ഹാഫ് monetization കിട്ടിയിട്ട് മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റൊക്കെ ആര് ചെയ്യും പറഞ്ഞിരിക്കും. അങ്ങനെ ഹാഫ് monetization ഡിപ്പെൻഡ് ചെയ്യണ്ട. ഓക്കെ, ഇതാണ് ക്രൈറ്റീരിയ. അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആവണം, അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ പത്ത് മില്യൺ ഷോർട്സ് വ്യൂസ് വരണം. ഓക്കെ, ഈ രണ്ടിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ നാലായിരം വാച്ച് അവർ അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്സ് വ്യൂസ്, ഈ ഈ കാര്യത്തിൽ മാത്രം അങ്ങനെ ഉണ്ടായാൽ മതി. പക്ഷെ ആയിരം സബ് എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഈ ക്രൈറ്റീരിയ, ഈ ത്രിഷോൾഡ്, അതായത് Y P P P program, YouTube partner പ്രോഗ്രാമിന്റെ കമ്പൽസറി ആയിട്ടുള്ള ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ കമ്പൽസറി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയാലേ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളുടെ വാച്ച് അവറും സബും കംപ്ലീറ്റ് ആയാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, monetization ആവാൻ പറ്റുള്ളൂ. തുടക്കക്കാർക്ക് ഒരു ചാനൽ തുടങ്ങി അവർ ആദ്യമായിട്ട് തുടക്കം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അവരുടെ ചാനൽ മോണിറ്റൈസ് ആവാൻ പോകുന്ന ക്രൈറ്റീരിയയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇപ്പൊ ഒരു ഉദാഹരണ സഹിതം പറയണേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി അദ്ദേഹം ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതേ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ അദ്ദേഹത്തിന്റെ ഒരു വർഷം ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് കഴിഞ്ഞു. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ monetization കിട്ടും. അതെല്ലാം എന്നുണ്ടെങ്കിലും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലോട്ട് കടക്കുമ്പോൾ, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ചാനൽ തുടങ്ങിയതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതിയിലോട്ട് കാലെടുത്ത് വെക്കുന്ന അന്നത്തെ ദിവസം ഉണ്ടല്ലോ, ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആ ഒന്നാം തീയതി അദ്ദേഹം വീഡിയോ ഇടുമ്പോൾ അദ്ദേഹത്തിന്റെ കുറയുന്ന വാച്ച് അവർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി കുറയണുള്ളൂ, അല്ലാണ്ട് ആ മാസത്തെയും ആ വർഷത്തെയും ഫുള്ളായിട്ട് കുറയുന്നില്ല. ഇതാണ് യൂട്യൂബിന്റെ ക്രൈറ്റീരിയ. ഇത് മനസ്സിലാക്കണം. ഇത് ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരികയാണ്, കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് ഒന്നും അറിയാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഉദാഹരണ സഹിതം പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രോപ്പറായി മനസ്സിലായല്ലോ എങ്ങനെയാണ് ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൗണ്ട് ചെയ്യണം, കണക്കാക്കണമെന്ന് മനസ്സിലായല്ലോ. ഇതും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് ആ ഒരു വർഷത്തെ പാടെ ഇല്ലാണ്ടാക്കിയിട്ട് തുടക്കം ഒരു വർഷം തുടങ്ങി പുതുവത്സരം തുടങ്ങിയതിന്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണോ കണക്കാക്കാറ് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ക്ലാരിഫൈ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതിന്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ തെറ്റിദ്ധാരണ ഒഴിവാകണം, മനസ്സിൽ യാതൊരു തെറ്റിദ്ധാരണ ഇല്ലാണ്ട് നിങ്ങൾ ആക്റ്റീവായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കണം. ഒരു ടെൻഷനും വേണ്ട, ഒരു ഒറ്റ ഡൗട്ടും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. അതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശം. ഓക്കെ, പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. അതിനുള്ള തെളിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ഡൗട്ടും വേണ്ട. കാരണം ഒട്ടനവധി പേര് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ട് ഒരുപാട് പ്രോബ്ലവുമായി ബന്ധപ്പെടുമ്പോൾ ഈ monetization കട്ടാകുന്നതുമായി ബന്ധപ്പെട്ടും നമ്മുടെ കയ്യിൽ ഫാമിലി വരാറുണ്ട്. കാ എനിക്കറിയില്ല, എട്ട് മാസമായി ഞാൻ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് എൻ്റെ monetization കട്ടായിക്കാ, എന്തുകൊണ്ടാണ്? അപ്പൊ മെയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ആ മെയിലൊക്കെ എന്താണ് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ വാച്ച് അവർ പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തിയുടെ monetization ക്രൈറ്റീരിയയും അവരുടെ പ്രൊസീജിയറും എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഓക്കെ, ഇത് monetization പുതുതായിട്ട് തുടങ്ങുന്ന ഒരാളുടെയാണ് കേട്ടോ. ഇനി monetization കിട്ടി, അവരുടെ ചാനൽ monetization കിട്ടി, അവർക്ക് നല്ല രീതിയിൽ തന്നെ വീഡിയോസ് കിട്ടും, മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇനി monetization കട്ടാവുന്നത് എങ്ങനെയാണ്? ഈ വാച്ച് അവർ എങ്ങനെ കുറഞ്ഞിട്ടാണ് ഇവരുടെ കട്ടാവുന്നത്? ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ അവരുടെ വാച്ച് അവർ നാലായിരം വാച്ച് അവർ സ്ഥിരപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, അതായത് ഈ ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്ന ആ ഒരു വർഷ ടൈമിലും അവർക്ക് വാച്ച് അവർ സ്ഥിരപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അവരുടെ monetization കട്ടാവും എന്നാണ് ഇവരെല്ലാം ധരിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇനി പ്രൂഫ് സഹിതം ഇവിടെ തെളിവ് ഇവിടെ വരുന്നതാണ്. ഇവിടെ എൻ്റെ ചാനൽ കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അയ്യായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് സബ് ഉണ്ട്. ഓക്കെ, ഈ ചാനലിന്റെ monetization ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂ. Monetization പേജ് ഓപ്പൺ ആണ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വാച്ച് പേജ് ആഡ്സ് ഉണ്ട്, ഷോർട്ട് സ്പീഡ് ആഡ്സ് ഉണ്ട്, ഇതെല്ലാം ഓൺ ആണ്. ഓക്കെ, ഇതെല്ലാം ഓൺ ആണ് കേട്ടോ. ഇത് തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ മനസ്സിലെ കറ കളഞ്ഞ് നിങ്ങൾ ഹാപ്പി ആയിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ മനസ്സിലെ ആഴത്തിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് എൻ്റെ ചാനൽ monetization കട്ടാകണമെന്നുള്ളത് ഹൺഡ്രഡ് ശതമാനം നൂറ് ശതമാനം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമില്ല, ഈ ഒരു സോൾവ് ഇനി മറ്റുള്ള ആര് വീഡിയോ ഇട്ടാലും ഈ ടെൻഷൻ ഉണ്ടാവില്ല. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ഷോർട്ട് സ്പീഡ് ആർട്സ്. ഇത് എൻ്റെ ചാനൽ monetization കംപ്ലീറ്റ്ലി ഓക്കെയാണ്. Okay, membership, super chat, super shopping എല്ലാം വന്നിട്ടുണ്ട്. ഒരു സാധാരണ ഒരു യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയ എങ്ങനെയാണോ ഫീച്ചറുകളൊക്കെ അതെല്ലാം ഇതിലുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞുതരാം. ഇവിടെ ഞാൻ കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിൽ പോവാണ്. വീഡിയോ ഇട്ടിട്ടുള്ള ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് നവംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഈ മാസം മൂന്ന് മാസമായി ഞാൻ വീഡിയോ ഇടാണ്ട്. അപ്പോൾ നവംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് ഈ ഡേറ്റ്, ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് എപ്പോഴാണ് അറിയുക? ഇരുപത് ഫെബ്രുവരി ഇരുപത്. മൂന്ന് മാസം ടൈമായി ഞാനിതിൽ വീഡിയോസ് ഇടാണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഈ monetization കട്ടാവണ്ടേ? അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കോ, അനലിറ്റിക്സിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അനലിറ്റിക്സ്, സോറി കമൻ്റ് അല്ല, അനലിറ്റിക്സ്. അതിൽ പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വാച്ച് അവർ നൂറ്റി ഇരുപത്തി മൂന്ന് ഉള്ളൂ. അതെങ്ങനെ? ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെ നൂറ്റി ഇരുപത്തി മൂന്ന് അവറേ ഉള്ളൂ. എന്താ വെച്ചാൽ ഞാൻ അതിൽ വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് മൂന്ന് മാസമായിട്ട് വീഡിയോസ് ഇട്ടില്ല. അപ്പോൾ വാച്ച് അവർ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാലോ. ഇനി ഞാനിവിടെ ലാസ്റ്റ് ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്കാക്കുകയാണ്. ലാസ്റ്റ് ഇരുപത്തെട്ടില് നമുക്ക് ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നാലായിരം അവേഴ്സ് ഇല്ലെങ്കിൽ എൻ്റെ ചാനലിന്റെ monetization കട്ടാവും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അതായത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് ഈ നാലായിരം അവേഴ്സ് എല്ലാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് സ്ഥിരമായി ഉണ്ടായിരിക്കണം എന്നുള്ള തോതിലാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സ്. ഓക്കെ, ഇവിടെ വന്നു. ഇവിടെ എൻ്റെ വാച്ച് അവർ നോക്കൂ, ഇവിടെ നോക്കൂ, നിങ്ങളുടെ മുമ്പിൽ തന്നെ കാണിക്കുന്നുണ്ട് വൺ പോയിന്റ് സെവൻ കെ. നോക്കൂ, വാച്ച് അവർ ഡ്രോപ്പ് പോകണം, താഴോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പത്ത് ശതമാനം ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പത്ത് ശതമാനം ലോസ് ആണ് ഇവിടെ ഇല്ല. Okay, one point seven K watch hour ഉള്ളൂ. അപ്പൊ എൻ്റെ monetization എന്തുകൊണ്ട് കട്ടായില്ല? മൂന്ന് മാസമായിട്ട് എൻ്റെ ചാനൽ കട്ടായിട്ടില്ല. അപ്പൊ കട്ടാവുന്നത് എങ്ങനെയാണ്? അതാണ് നമ്മുടെ ഫാമിലി അറിയേണ്ടത്. ഇത് ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് സഹിതം കാണിച്ചു തന്നത്. ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വാച്ച് അവർ സ്ഥിരപ്പെടുത്തി നാലായിരം അവേഴ്സ് സ്ഥിരപ്പെടുത്തി ഉണ്ടാവണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയുക മനസ്സിലാക്കേണ്ടത്? ഈ ഒരു ചാനലിൽ ഞാൻ മൂന്ന് മാസമായി വീഡിയോ ഇട്ടിട്ടില്ല. ഇനി ഞാനൊരു മൂന്ന് മാസം കൂടി ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നാൽ ആറ് മാസം ടൈമാണ് നമുക്ക്. മൂന്ന് മാസം കൂടി ഞാൻ ഇതിൽ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാണ്ടിരുന്നാൽ, അതായത് ഇതിലൊരു ആക്ടിവിറ്റീസ് ഇല്ലെങ്കിൽ മൂന്ന് മാസം കൂടി, അതായത് ടോട്ടൽ ആറ് മാസം നമ്മൾ ഒരു ആക്ടിവിറ്റീസും ഇല്ല, ചാനലിൽ ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും ഇല്ല, നമ്മൾ വീഡിയോസ് ഇടുന്നില്ല, ഷോർട്സ് വീഡിയോസ് ഇടുന്നില്ല, അതുപോലെ കമ്മ്യൂണിറ്റി ടാബിൽ ആക്റ്റീവ് ആക്റ്റീവ് ആവുന്നില്ല, അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ monetization കട്ടാവും. ഓക്കെ, നമ്മുടെ ചാനൽ നമ്മൾ ഇനാക്റ്റീവായിട്ട് ആറ് മാസം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ monetization കട്ടാവും. ആ കട്ടാവുന്നതിന് മുമ്പ്, അതാണ് ആ കട്ടാവുന്നതിന് മുമ്പാണ് ഒരു മുപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ, ആ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ചാനൽ ആക്ടിവേഷൻ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. അതാണ് ഈ ത്രിഷോൾഡിന്റെ ഈ മുപ്പത് ദിവസം എന്ന് കാണിക്കുന്ന മെയിൽ. ഓക്കെ, ഇത് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് രണ്ട് പേര് ഗൾഫിലായിരുന്നു. അവര് എട്ട് മാസമായിട്ട് അവർക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ട് എന്റെ ചാനൽ monetization കട്ടായി, ഇങ്ങനെ ഒരു മെയിൽ വന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരുണ്ടായി. അന്നത്തെ ദിവസം തന്നെ ഇത് ഈ വീഡിയോ ഞാൻ ഇതിനെ കുറിച്ചിട്ടുള്ള ഏഴ് മാസം മുമ്പേ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് പലപ്പോഴും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അവരുടെ മനസ്സിൽ ഒരു ഉണർവ് പോലെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ഇതേക്കുറിച്ച് തന്നെ ഞാൻ ഒന്നും രണ്ട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാരണം ബിഗിനറായിട്ട് വരുന്നവരാണ്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. പിന്നെ പർച്ചേസ് ചെയ്യുന്ന കാര്യം, വാച്ച് അവർ പർച്ചേസ് ചെയ്യരുത്, സബ് പർച്ചേസ് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. അത് പർച്ചേസ് ചെയ്യാത്ത ചെയ്യണ്ട എന്ന് പറയണതിന് കാര്യം ഓ ഞാൻ യോജിക്കുന്നു. നിങ്ങൾ പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളുടേതായിട്ടുള്ള എഫേർട്ട് എടുത്തിട്ട് തന്നെ നമ്മൾ ഉയർന്നു വന്നാൽ മതി. കാരണം നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ഇതിൽ പൈസ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ നമ്മുടെ കയ്യിൽ വരുന്ന ഫാമിലിയിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് അവർ പ്രയത്നിക്കാൻ തയ്യാറാണ്. അപ്പൊ എനിക്ക് വാച്ച് അവറും ഇതെല്ലാം സബൊക്കെ കംപ്ലീറ്റ് ആയി പിന്നെ പ്രയത്നിക്കുന്നതിന്റെ ഏണിങ്സ് അവർക്ക് ഉണ്ടാക്കാം എന്നുള്ള ധാരണയിലാണ് നമ്മളോട് ഒരുപാട് പേര് വന്നിട്ട് സമ്പർക്കം ചെയ്യുന്നത്. വാട്സപ്പിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലൊക്കെ വന്ന് അതിലൂടെ കോൺടാക്ട് ചെയ്തെടുക്കുക, വാച്ച് അവർ പർച്ചേസ് ചെയ്യണം, സബ് പർച്ചേസ് ചെയ്യണം ഒക്കെ പറയുമ്പോൾ നമ്മൾ ജെന്യുവനായിട്ട്, അതാണ് ഇവിടെ നമ്മളോടുള്ള വിശ്വാസം, എന്നോടുള്ള വിശ്വാസമാണ് നമ്മുടെ ഫാമിലി പൈസ തന്നിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് പറയല്ല, പക്ഷെ ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള കഴിവ് എന്താണ് നമ്മുടെ ഫാമിലിക്കുണ്ട്. ഒരുപാട് പേര് വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പോയിട്ട് പൈസ പോയിട്ട് നഷ്ടപ്പെട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്, വീണ്ടും പൈസ തന്നിട്ട് ചെയ്യാനൊക്കെ. അപ്പൊ ഞാൻ ഇതിൽ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുതുതായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ സബും വാച്ച് അവറും കംപ്ലീറ്റ് ആക്കിയിട്ട് monetization ആക്കിയിട്ട് അട്ടത്ത് കയറ്റി ഇരുത്തേണ്ട കാര്യമില്ല ചാനലിനെ. നിങ്ങൾ പ്രയത്നിക്കുക, നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള വ്യൂസും സബൊക്കെ വരുന്നുണ്ടോ നോക്കുക. നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആയിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ചാനലിൽ ഇപ്പോൾ നല്ല രീതിയിൽ വ്യൂസ് വന്നിട്ടുണ്ട്, ആയിരം രണ്ടായിരം വ്യൂസ് മൂവായിരം വ്യൂസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ആയിരം വാച്ച് അവർ വേണ്ടു, രണ്ടായിരം വാച്ച് അവറൊക്കെ വേണ്ടു വെച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. കാരണം monetization ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വരുന്ന വ്യൂസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നുമില്ലാത്തവര് അവരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് വരുന്നത്. ഞാൻ അവർക്ക് ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്, ഞാൻ ഇല്ലാന്നല്ല. അവർക്ക് monetization കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പ്രയത്നിക്കുന്നതിന്റെ ഏണിങ്സ് കിട്ടാൻ തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അവർ വ്യൂസ് വരാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. ഇത് മറ്റുള്ളവരാരും പറയില്ല, ആര് ഈ വർക്ക് ചെയ്തു കൊടുക്കുന്നവരൊന്നും പറയില്ല. പിന്നെ ഇത് ചെയ്യണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറയുള്ളൂ. ആര് ഇത് ചെയ്തു കൊടുക്കാത്തവരൊക്കെ ചെയ്യണ്ടെന്ന് തന്നെ പറയുള്ളൂ. അതുപോലെ ഞാനും അതന്നെ പറയുള്ളൂ ചെയ്യണ്ടെന്നൊക്കെ. പക്ഷെ എന്നിരുന്നാലും ആർക്കൊക്കെ വേണം എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചാനൽ ചെക്ക് ചെയ്തിട്ട് തന്നെ ഞാൻ അവരോട് പേഴ്സണലി പറയാറുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം ഞാനിത് അവർക്ക് ഇത്ര രീതിയിൽ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ, പൈസ വാങ്ങി ചെയ്യണമെങ്കിൽ എനിക്കത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരാളുടെ ചാനൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യണ്ട എന്ന് ഞാൻ ഒരിക്കലും പൈസ വാങ്ങുന്ന ഒരാളാണെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ല. ആ ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ലതാണ്, ചെയ്തോളൂ ചെയ്തോളൂ അങ്ങനെ പറയുള്ളൂ. ഞാൻ ഒരുപാട് പേരുടെ ചാനലിൽ പോയിട്ട് അവർ വർക്ക് തരുമ്പോൾ ഇത്തരത്തിൽ ഇരുപതും പത്തും വ്യൂസൊക്കെ കാണുള്ളൂ. അപ്പൊ ഞാൻ എന്ത് പറയും, ഇത് നിങ്ങൾ ചെയ്യണോ, നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, വ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ കാര്യങ്ങൾ പറയും. എന്നിട്ട് അവർ പറയും കുഴപ്പമില്ല, ചെയ്തു വെക്കാം, monetization എന്നുള്ള കടമ്പ തീർന്നു കഴിയുമല്ലോ, ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആഹ്ലാദവും സന്തോഷവും കാണണം. കാരണം അവരുടെ ചാനൽ മോണിറ്റൈസ് ആയി, ഇനി അവരിടുന്ന വീഡിയോസിന്റെ ഏണിങ്സ് അവർക്ക് കിട്ടും എന്നുള്ള ആഹ്ലാദം തന്നെയാണ് നമ്മൾ ഈ പ്രവൃത്തി ജെനുവിനായിട്ട് ചെയ്തും കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ തെറ്റോ ശരിയോ എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഓരോരുത്തർക്ക് ഓരോ ആഗ്രഹങ്ങളാണ്, അതിന്റെ പുറത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉൾക്കൊള്ളിച്ച് പറഞ്ഞതാണ്. വാച്ച് അവറിന്റെ കാര്യം മെയിൻ ആയിട്ട് നിങ്ങൾ ജെനുവിൻ ആയിട്ട് നിങ്ങളുടെ ചാനലിലുള്ള ഈ വാച്ച് അവറിന്റെ കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ഈ വാച്ച് അവർ മനസ്സിലാക്കേണ്ടത്. ആറ് മാസം വരെ ഇനാക്റ്റീവായിട്ട് ഇരിക്കരുത്. ഞാനിപ്പോൾ മൂന്ന് മാസം വരെ ഇനാക്റ്റീവായി ഇരുന്നത് എൻ്റെ കുഴപ്പമാണ്, ഞാൻ വീഡിയോസ് ഇടാത്തതിന്റെ. പക്ഷെ എൻ്റെ monetization കട്ടായിട്ടില്ല, അത് തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇനാക്റ്റീവായിട്ട് ഇരിക്കരുത്. നമ്മൾ ചാനൽ കൊണ്ട് മുന്നേറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാവുന്ന പോലെ കണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരിക്കലും ഇനാക്റ്റീവായിട്ട് ഇരിക്കരുത്. ആറ് മാസം ഞാൻ നിങ്ങളുടെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ എല്ലാവരും ഇനി ആ ഇനി അഞ്ച് മാസം വരെ ഞാൻ ചാനലിൽ വീഡിയോസ് ഇടാണ്ടിരിക്കാം എന്നുള്ള മനസാന്നിധ്യം വെക്കാതിരിക്കുക. കാരണം ഇതിൽ വീഡിയോസ് നിങ്ങൾ നിരന്തരം ഇടുന്നതിനനുസരിച്ചിട്ടാണ് യൂട്യൂബിന്റെ അൽഗോരിതം നിങ്ങളുടെ ചാനലിനെ അപ്പാക്കി കൊണ്ടുവരുള്ളൂ, മുകളിലോട്ട് മുകളിലോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കണം. വെറുതെ നിങ്ങൾ monetization ആക്കിയിട്ട് ഇനി മൂന്ന് നാലഞ്ച് മാസം റെസ്റ്റ് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. വീഡിയോസ് ഇടണം, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടാലേ നിങ്ങൾക്ക് ചാനലിൽ വിജയിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഏതൊരു മേഖലയിലും ഉന്നതിയിലേക്ക് എത്തിക്കുകയുള്ളൂ. പ്രവർത്തിക്കാതെ ചടച്ചുകൂടി ഇരിക്കുന്നവരെ ഒരു മേഖലയിലും ഒരിക്കലും വിജയിക്കില്ല. അത് നിങ്ങൾ ഏതൊരു മേഖലയിലും നോക്കിക്കോളൂ. യൂട്യൂബ് എന്നല്ല, നിങ്ങളുടെ ഏതൊരു ജോലിയിലാണെങ്കിലും നിങ്ങൾ ജോലിക്ക് പോകാണ്ട് രണ്ട് മാസം വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങളെ ജോലിയിൽ നിന്ന് ഔട്ടാക്കും. അതുപോലെ തന്നെ യൂട്യൂബിലും ഇതൊരു പ്ലാറ്റ്ഫോം, ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പുതുതായിട്ട് വരുന്നവർക്ക് അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവർക്ക് അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. യൂട്യൂബ് ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അല്ലാണ്ട് വെറുതെ ഒരു ചാനൽ മോണിറ്റൈസ് ആക്കിയിട്ട് ചുമ്മാ ഞാൻ മോണിറ്റൈസ് ആക്കി ഇനി എനിക്ക് ഒന്നും പ്രവർത്തിക്കേണ്ട, എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഓടുകയായിരിക്കും എന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും ഓടില്ല. നിങ്ങൾ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചിട്ട് തന്നെ നിങ്ങളുടെ ചാനൽ ഓടുകയുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തു എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാം. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് സർവീസ് ആയിക്കോട്ടെ, എന്തെങ്കിലും പ്രശ്നങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും ഡൗട്ട് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എമർജൻസി ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണെങ്കിലും ആ ഒരു വാട്സപ്പ് നമ്പറിലൂടെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായാൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഈ ഡൗട്ട് ഇനി ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചു വന്നാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ചെയ്താലും മതി, എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആരെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എല്ലാം ക്ലാരിഫൈ ആയി, എല്ലാവർക്കും ഡൗട്ടൊക്കെ ക്ലിയർ ആയി എന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.